എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് L G S എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നാം നോക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായും അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഡൽഹിയിലെ പ്രാർത്ഥനായോഗ സ്ഥലത്ത് വെച്ച് ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത്. അടുത്ത ചോദ്യം, ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കാൻ ശുപാർശ ചെയ്ത വിദ്യാഭ്യാസ കമ്മീഷൻ ഏത്? ആൻസർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ. അടുത്ത ചോദ്യം, തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്രാ സംസ്ഥാനം രൂപവൽക്കരിക്കുക എന്ന ആവശ്യം ഉന്നയിച്ച് അൻപത്തെട്ട് ദിവസത്തെ നിരാഹാരം നടത്തി മരണമടഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ആൻസർ പോറ്റി ശ്രീരാമുലു. അടുത്ത ചോദ്യം, വി പി മേനോനെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത്? പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ ജനിച്ചു. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മഹാരാഷ്ട്ര ഗവർണറായി ചുമതലയേറ്റു. The Integration of Indian States എന്ന ഗ്രന്ഥം രചിച്ചു. ഇതിലെ ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ മഹാരാഷ്ട്ര ഗവർണറായി ചുമതലയേറ്റു. അടുത്ത ചോദ്യം, സ്വതന്ത്രാനന്തരം കേന്ദ്രമന്ത്രിസഭയിലെ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പിൻ്റെ ചുമതല വഹിച്ചിരുന്നത് ആര്? ആൻസർ സർദാർ പട്ടേൽ. അടുത്ത ചോദ്യം, എത്ര ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഭൂഭാഗമാണ് ഉത്തര മഹാസമതലം? ആൻസർ ഏഴ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയെക്കാളും വിസ്തൃതി കുറഞ്ഞ രാജ്യമേത്? Russia, Canada, America, Algeria. Answer Algeria. അടുത്ത ചോദ്യം, ശരിയായ ജോഡികൾ ഏതെല്ലാം? ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്, ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഗുജറാത്ത്, ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം തമിഴ്നാട്, ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഇതിലെ ഉത്തരം എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത ജോഡി ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം മിസോറാം, ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശ്, ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിം. ഇതിലെ ആൻസർ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം മിസോറാം. അടുത്ത ചോദ്യം, ഇന്ത്യയെ ഏത് അയൽ രാജ്യത്തു നിന്നും വേർതിരിക്കുന്നതാണ് മഹാഭാരത് മലനിരകൾ?
ആൻസർ നേപ്പാൾ. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്നറിയപ്പെടുന്നത് ഏത്? ആൻസർ ആമുഖം. അടുത്ത ചോദ്യം, ശരിയായ പ്രസ്താവന ഏത്? ഭരണഘടനാ ഭേദഗതി വ്യവസ്ഥകൾക്ക് ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യ മാതൃകയാക്കിയത്. മാർഗനിർദ്ദേശ തത്വങ്ങൾ ജർമ്മനിയിൽ നിന്നാണ് കടമെടുത്തത്. മൗലിക അവകാശങ്ങൾക്ക് കടപ്പാട് അയർലാൻഡിനോടാണ്. അടിയന്തരാവസ്ഥ വ്യവസ്ഥകൾ ഫ്രാൻസിൻ്റെ മാതൃകയിലാണ്. ഇതിലെ ഉത്തരം ഭരണഘടനാ ഭേദഗതി വ്യവസ്ഥകൾക്ക് ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യ മാതൃകയാക്കിയത്. അടുത്ത ചോദ്യം, ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ വോട്ടവകാശം. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ അനുച്ഛേദം മുപ്പത്തിരണ്ട് ഏത് മൗലികാവകാശവുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. അടുത്ത ചോദ്യം, കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏത്? ആൻസർ അൻപത്തിരണ്ടാം ഭേദഗതി. അടുത്ത ചോദ്യം, ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമേത്? ആൻസർ കൂടിയാട്ടം. അടുത്ത ചോദ്യം, കേരള മോപ്പസാങ് എന്ന് വിശേഷിക്കപ്പെടുന്ന മലയാള സാഹിത്യകാരനാര്? ആൻസർ തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത ചോദ്യം, മലയാളത്തിൻ്റെ ആധുനിക കവിത്രയം ആരെല്ലാമാണ്? ആൻസർ കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യക്ക് ഒളിമ്പിക്സിൽ ആദ്യത്തെ വ്യക്തിഗത മെഡൽ ലഭിച്ചത് ഏതിനത്തിലാണ്? ആൻസർ ഗുസ്തി. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രമായ രാജ്യസമാചാരം പുറത്തിറങ്ങിയ വർഷമേത്? ആൻസർ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ജൂൺ. അടുത്ത ചോദ്യം, ശീതീകാരിയായി ഉപയോഗിക്കുന്ന ഡ്രൈ ഐസ് ഏത് രാസവസ്തുവിൻ്റെ രൂപഭേദമാണ്? Answer carbon dioxide. അടുത്ത ക്വസ്റ്റ്യൻ, വസ്തു ഒരു തുലന സ്ഥലത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നത് ഏതു പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ദോലനം. അടുത്ത ചോദ്യം, തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റം ഇല്ലാതെ ഒരു വസ്തുവിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി ഏത്? ആൻസർ ചാലകം ചാലനം. അടുത്ത ചോദ്യം, ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന വാതകമേത്? Answer carbon monoxide.
അടുത്ത ചോദ്യം, തുണികളിലെ കറ കളയാൻ ഉപയോഗിക്കുന്ന വാതകമേത്? Answer chlorine. അടുത്ത ചോദ്യം, ശബ്ദത്തിൻ്റെ ആവർത്തന പ്രതിപതനം ഉപയുക്തമാക്കുന്ന വൈദ്യശാസ്ത്ര ഉപകരണമേത്? Answer stethoscope. അടുത്ത ചോദ്യം, കണ്ണുകൾ, വൃക്കകൾ എന്നിവയെ സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്ന യോജക കല ഏത്? ആൻസർ നാരുകല. അടുത്ത ചോദ്യം, മേൽത്തരം കോഴി ഇനത്തിന് ഉദാഹരണമല്ലാത്തത് ഏത്? Athulya, Gramalakshmi, White Leghorn, Muscovy. Answer Muscovy. അടുത്ത ചോദ്യം, വ്യാവസായിക അടിസ്ഥാനത്തിൽ പൂക്കൾ വളർത്തുന്ന കൃഷിരീതി ഏത്? Answer floriculture. അടുത്ത ചോദ്യം, ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ജീവിബന്ധമേത്? Answer commensalism. അടുത്ത ചോദ്യം, ഇൻസിറ്റു കൺസർവേഷന് ഉദാഹരണമല്ലാത്തത് ഏത്? വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ, സുവോളജിക്കൽ പാർക്കുകൾ. ആൻസർ സുവോളജിക്കൽ പാർക്കുകൾ. അടുത്ത ചോദ്യം, സംസ്ഥാന ആരോഗ്യ ഏജൻസിയുടെ ചെയർമാൻ ആര്? ആൻസർ ആരോഗ്യവകുപ്പ് മന്ത്രി. അടുത്ത ചോദ്യം, കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ ആരോഗ്യ സംരക്ഷണ പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് ആരംഭിച്ചത് എന്ന്? ആൻസർ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. അടുത്ത ചോദ്യം, നീണ്ടു നിൽക്കുന്ന അസിഡിറ്റി ഏത് രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നു? Answer gastric ulcer. അടുത്ത ചോദ്യം, ശരീരത്തിലെ മുറിവുകളിലൂടെ രോഗാണുക്കൾ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും കരൾ, വൃക്കകൾ, ഹൃദയം തുടങ്ങിയ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യുന്ന രോഗമേത്? ആൻസർ എലിപ്പനി. അടുത്ത ചോദ്യം, മനുഷ്യരിൽ ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമായ മസ്തിഷ്ക ഭാഗമേത്? Answer cerebrum. അടുത്ത ചോദ്യം, ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗമല്ലാത്തത് ഏത്? AIDS, syphilis, hepatitis B, meningitis. Answer meningitis. അടുത്ത ചോദ്യം, അടുത്ത ക്വസ്റ്റ്യൻ, സിറോഫ്താൽമിയ ഏത് വിറ്റാമിൻ്റെ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്ന രോഗമാണ്? Answer vitamin A. അടുത്ത ചോദ്യം, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന വിറ്റാമിൻ ഏത്? Answer vitamin C. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ എൽ ജി എസിൻ്റെ പുതിയ ചോദ്യോത്തരങ്ങളുമായി ഞാൻ എത്തുന്നതായിരിക്കും. Thank you.